ഹായ് ഹലോ, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ live എങ്ങനെ പോകാം എന്നുള്ള ഫുൾ സെറ്റിങ്സ് ആണ് കാണുന്നത്. സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അതുപോലെ തന്നെ ഫോണ് സ്ക്രീൻ ചരിച്ച് വെച്ചിട്ട് കാണാൻ ശ്രമിക്കണം, എന്നാലേ ഫുള്ളായിട്ട് മനസ്സിലാവത്തുള്ളൂ. ആദ്യം തന്നെ നമ്മൾ നമ്മുടെ യൂട്യൂബ് ഓപ്പൺ ആക്കുന്നു. യൂട്യൂബ് ഓപ്പൺ ആക്കുമ്പോൾ നമ്മുടെ ചാനൽ വരുന്നു. ചാനലിൽ യു എന്നുള്ളൊരു ഓപ്ഷൻ നമ്മുടെ ലോഗോ തന്നെയാണ് കാണിക്കുന്നത്. അത് ഓപ്പൺ ആക്കുമ്പോൾ ഇതാ ഈ കാണുന്നത് എൻ്റെ ചാനലിൽ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. ഞാൻ കൊടുത്തിട്ടുള്ള ഡിസ്ക്രിപ്ഷൻസ്, ലിങ്ക്, അതുപോലെ തന്നെ മോർ ഇൻഫർമേഷൻ. ഇത് എൻ്റെ വീഡിയോസാണ്. നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസ് ആയിരിക്കും ആദ്യം ആദ്യം വന്നിട്ടുണ്ടാവുക. അപ്പോൾ നമ്മുടെ ഫുൾ വീഡിയോ ഇതാ ഈ ഇത്രയാണ് നമ്മൾ ഫുള്ളായിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഷോർട്സ് ഇതാ ഇതുപോലെ വന്ന് കിടപ്പുണ്ടാവും. അതുപോലെ ഷോർട്സിൽ തന്നെ നമ്മൾ ഡ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള, അതായത് നമ്മൾ ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യാത്ത ഡ്രാഫ്റ്റായിട്ട് സേവ് ചെയ്യാൻ പറ്റും, അത് ആ സൈഡിൽ ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ live ഇതാ ഇതുപോലെ നമ്മൾ ചെയ്തതിന് ശേഷം ഇതാ ഇതുപോലെ വന്ന് കിടപ്പുണ്ടാവും. ഇത് അൺലിസ്റ്റഡ് ആയിട്ടായിരിക്കും കിടക്കുന്നുണ്ടാവുക. നമ്മളതിനെ എഡിറ്റ് ചെയ്തിട്ട് പബ്ലിക് ആക്കുകയാണ് ചെയ്യാറ്. ഇത് നമ്മുടെ പോസ്റ്റാണ് കേട്ടോ. ഇതിലൊരു സന്തോഷ വാർത്ത പറയട്ടെ, എനിക്ക് 500 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് live പോകുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഞാൻ ആദ്യം തന്നെ നേരെ ഹോം സ്ക്രീനിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാം, പക്ഷേ ഞാൻ ഹോം സ്ക്രീനിൽ വന്നതിന് ശേഷമാണ് live പോകാനുള്ളത് നോക്കുന്നത്. ഇവിടെ കാണുന്ന പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ദാ ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇത് ഞാൻ വേറൊരു ആപ്പ് സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ഓപ്പൺ ആക്കിയതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്, അല്ലാതെ നമുക്ക് നോർമലി ഓപ്പൺ ആക്കി വരിക ഇതാണ്. അതിൽ വീഡിയോ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുമ്പോൾ നമ്മുടെ ഗാലറിയിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്ന വീഡിയോസും, ഷോർട്സ് എന്ന് പറയുമ്പോൾ നമ്മൾ നോർമലി ഷോർട്സ് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നതും അതുപോലെ തന്നെ മ്യൂസിക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതും ഒക്കെ ഇവിടെ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ, അതുപോലെയാണ്. അതുപോലെ live എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്, പോസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. അതിൽ നമ്മൾ ഇതാണ് പോസ്റ്റ് ഇടുന്ന ഓപ്ഷൻ, ഇതിൽ live ഇടുന്ന ഓപ്ഷനാണ് കേട്ടോ. ഇപ്പം നമ്മൾ live ഇടുന്ന ഓപ്ഷനാണ് കാണിക്കുന്നത്. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ ബാക്ക് ക്യാമറയാണ് ഓൺ ആക്കിയിട്ടുള്ളത്. ബാക്ക് ക്യാമറയിൽ ഓണാക്കിയതിന് ശേഷം നമ്മളിതാ എഡിറ്റ് ചെയ്യാനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പം നമ്മളതിൽ ക്യാമറ വീഡിയോ ഓഫ് ആക്കുമ്പോൾ നമ്മുടെ ലോഗോയാണ് വരുന്നത് കേട്ടോ. ഞാനിവിടെ ലോഗോ ഓഫ് ചെയ്താണ് ആദ്യം കാണിച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഹൊറിസോണ്ടലും വെർട്ടിക്കലും ആയിട്ടുള്ള ഓറിയൻറ്റേഷൻസ് സെറ്റ് ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ സ്ക്രീൻ എങ്ങനെയാണ് പോകേണ്ടത് എന്നുള്ളത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മളിത് വെർട്ടിക്കലായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് അവിടെ എഡിറ്റിങ്ങിൻ്റെ ഓപ്ഷൻ, ആ പെൻസിൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇതുപോലൊരു ഇൻ്റർഫേസാണ് ഓപ്പൺ ആയി വരിക. ഇതിൽ നമുക്ക് തംബ്നെയിൽ നമ്മുടെ ഫോണിൽ സേവ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയും സേവ് ചെയ്ത തംബ്നെയിൽ അപ്ലോഡ് ചെയ്യാം. അതുപോലെ നമ്മൾ അപ്പം തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ടേക്ക് തംബ്നെയിൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് എടുക്കുകയും ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് ക്യാപ്ഷൻ കൊടുക്കാം. ക്യാപ്ഷൻ എന്ത് വേണമെങ്കിലും കൊടുക്കാം. ശേഷം വിസിബിൾ എന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ പബ്ലിക്കും അൺലിസ്റ്റഡും ഉണ്ട്. ഞാനിവിടെ ജസ്റ്റ് ഡെമോ കാണിക്കാനായതുകൊണ്ട് അൺലിസ്റ്റഡ് എന്ന ഓപ്ഷനാണ് കാണിക്കുന്നത്. ക്യാപ്ഷൻ ഹായ് എന്ന് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഓഡിയൻസ് സെലക്ട് ചെയ്യാം. ഇത് കുട്ടികളല്ല കാണേണ്ടത് എന്നുണ്ടെങ്കിൽ no it's not made for kids എന്നുള്ളത് ഓപ്ഷൻ കൊടുക്കുക. അതുപോലെ ടുഗദർ live ആണെന്നുണ്ടെങ്കിൽ, അതായത് വേറൊരാളും കൂടി നമ്മുടെ ലൈവിൽ വേണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ലിങ്ക് വഴി നമുക്കത് ഓപ്പൺ ആക്കാൻ പറ്റും. അതിന് ഗോ live ടുഗദർ എന്നുള്ള ഓപ്ഷൻ ഓപ്പൺ ആക്കുക. അതുപോലെ തന്നെ നമുക്ക് ഡിസ്ക്രിപ്ഷനൊക്കെ കൊടുക്കാൻ കഴിയും.
ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ കൊടുത്താൽ മതി. അതൊക്കെ ജസ്റ്റ് നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെ അതുപോലെ screen cast, schedule for later. Schedule for later എന്ന് പറയുമ്പോൾ നമുക്കത് കുറച്ച് ടൈം ഇന്ന ടൈം പോസ്റ്റ് ആയാൽ മതി എന്നുള്ളത് നമുക്ക് ഷെഡ്യൂൾ ചെയ്ത് വയ്ക്കാൻ പറ്റും. അതുപോലെ അഡ്വാൻസ് സെറ്റിങ്സിൽ പോകുമ്പോഴത്തേക്കും നമുക്ക് കമൻറ്റ് വേണോ വേണ്ടയോ എന്നുള്ള ഓപ്ഷൻസൊക്കെ നമുക്കതിൽ സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഗോ live ആണ് കൊടുക്കുന്നത്. ഗോ live കൊടുക്കുമ്പോൾ ദാ ഇതുപോലെ നമുക്ക് നമ്മൾ ബാക്ക് ക്യാമറ ആണോ ഫ്രണ്ട് ക്യാമറ ആണോ ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നത് ആ ക്യാം ഓപ്പൺ ആയിട്ട് വരും. ഇപ്പം ഞാൻ ബാക്ക് ക്യാമറയാണ് ഓപ്പൺ ആക്കിയിട്ടുള്ളത്. അപ്പം ഇപ്പം എനിക്ക് ബാക്ക് ക്യാം ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതിൽ നമ്മൾ ഗ്രീൻ സ്ക്രീൻ എന്താണ് എന്നാണ് നോക്കുന്നത്. പിന്നെ നമുക്കിത് റെക്കോർഡ് ചെയ്യാൻ പറ്റും. പക്ഷെ അതിന് അറ്റ്ലീസ്റ്റ് ഒരു മിനിറ്റെങ്കിലും നമ്മൾ ലൈവിൽ തുടർന്നു കൊണ്ടിരിക്കണം. അതായത് ഒരു മിനിറ്റ് കഴിയണം, എന്നാലേ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഇതിലെ ആറാമത്തെ ഓപ്ഷനാണ് ഗ്രീൻ സ്ക്രീൻ. അതെന്ന് പറയുമ്പോൾ നമ്മൾ ഓപ്പൺ ആക്കുമ്പോൾ ദാ ഇതുപോലെ താഴെ നമ്മുടെ ഗാലറിയിലുള്ള കുറച്ച് ഫോട്ടോസ് ഓപ്പൺ ആയി വരും. അതുപോലെ തന്നെ സ്ക്രീനിലൊരു ഗ്രീൻ കളറും കാണിക്കും. അപ്പം ഞാനിവിടെ ഒരു ഫ്ലവറാണ് ഓപ്പൺ ആക്കിയിട്ടുള്ളത്. ഈ ബാക്ക് ക്യാമറയിലാണ് ഞാൻ എൻ്റെ ഹാൻഡ് കാണിക്കുന്നത്. അപ്പോൾ ആ ഹാൻഡ് കാണിക്കുന്നതിനനുസരിച്ച് നമുക്ക് ഇതിൽ സ്ക്രീനിൽ നമ്മുടെ ഹാൻഡൊക്കെ വരും. അതുകൊണ്ട് നമ്മൾ ബാക്ക് ക്യാം സെക്യൂർ ആക്കിയിട്ട് വേണം ഇങ്ങനൊരു സെറ്റിങ്സ് ചെയ്യാനായിട്ട്. അതായത് നമ്മുടെ വീഡിയോ വേണ്ട, ജസ്റ്റ് ഒരു പിക്ചർ മാത്രം നമുക്ക് ഇട്ടിട്ട് എന്നാൽ നമുക്ക് നമ്മുടെ സൗണ്ട് യൂസ് ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും കഴിയുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഫ്ലവർ മാത്രമേ മറ്റൊരാൾക്ക് live പോകുന്ന ടൈമിൽ നമ്മുടെ തംബ്നെയിൽ കണ്ട് അവർക്ക് ഓപ്പൺ ആക്കാം. പക്ഷേ ഓപ്പൺ ആക്കുന്ന ടൈമിൽ ഈ ഒരു ഫ്ലവർ മാത്രമേ കാണാൻ കഴിയത്തുള്ളൂ. ഓക്കെ, ഇനി അതുപോലെ തന്നെ നമുക്കത് വേണ്ടാന്നുണ്ടെങ്കിൽ അതേ ഗ്രീൻ സ്ക്രീൻ ടച്ച് ചെയ്തിട്ട് ദാ ഈ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. ഇതിപ്പോൾ ഞാൻ സ്ക്രീനിലെ ലൈറ്റ്, അതായത് ഈ ആറാമത്തെ ഓപ്ഷൻ കഴിഞ്ഞ് ഏഴാമത്തെ ഓപ്ഷനിൽ ലൈറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഓൺ ആക്കിയപ്പോൾ എൻ്റെ ഹാൻഡ് ഓണാക്കി കാണിച്ചതാണ് ഫസ്റ്റ്, രണ്ടാമത് ഓഫാക്കി കാണിച്ചത്. അതുപോലെ വീണ്ടും നമുക്ക് ഗ്രീൻ സ്ക്രീൻ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിതുപോലെ ഫോട്ടോ സെറ്റ് ചെയ്യാം. ഓക്കെ, ഫോട്ടോ സെറ്റ് ചെയ്തിട്ട് ഇനി അടുത്ത് പറയുന്നത് നമ്മുടെ ചാറ്റിൽ വരുന്ന മെസ്സേജസ് സ്റ്റക്ക് ആവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. ഈ ഏറ്റവും ലാസ്റ്റ് കാണുന്ന ഓപ്ഷൻ മെസ്സേജ് ഒരു സെറ്റിങ്സിൻ്റെ ഇതുപോലെ കാണുന്നതിൽ ചാറ്റ് ഫിൽറ്റർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ടോപ്പ് മെസ്സേജസും ഓൾ മെസ്സേജസും അത് നമുക്ക് നമ്മൾ ഏതാണോ കിടക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതായത് ടോപ്പ് മെസ്സേജാണ് കിടക്കുന്നതെങ്കിൽ നമുക്ക് ഓൾ മെസ്സേജ് ആക്കി കൊടുക്കാം. അപ്പം നമുക്ക് എല്ലാ മെസ്സേജസും വരും. അതുപോലെ അതിൻ്റെ തൊട്ടിപ്പുറത്ത് കാണിക്കുന്ന ഷെയർ ഓപ്ഷനിൽ കൊടുത്താൽ നമുക്ക് ഷെയർ ചെയ്യാം, ലിങ്ക് ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ പ്ലസ് ഐക്കണിൽ കൊടുത്താൽ നമുക്ക് സ്റ്റാർട്ട് പോൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണിക്കും. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കമ്മ്യൂണിറ്റിയിൽ നമുക്കിതുപോലെ സ്റ്റാർട്ട് പോളിംഗ് ചെയ്യാം. അതുപോലെ അതൊക്കെ നമ്മുടെ ഓപ്ഷണലാണ് കേട്ടോ. ബാക്കി സൈഡിലുള്ള സെറ്റിങ്സ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവും, മ്യൂട്ട് ചെയ്യാനുള്ളതും അതുപോലെ തന്നെ ക്യാമറ ഓൺ ആക്കാൻ ഫ്രണ്ടും ബാക്കും ഓപ്പൺ ആക്കാനുള്ളതും ഒക്കെയാണ്. പിന്നെ നമുക്ക് ലൈവ് സ്ട്രീം ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സൈഡിൽ കാണിക്കുന്ന ഏറ്റവും ടോപ്പിൽ സൈഡിൽ കാണിക്കുന്ന ക്രോസ് മാർക്ക് ക്ലിക്ക് ചെയ്താൽ മതി. ഇതുപോലൊരു ഇൻ്റർഫേസ് ഓപ്പൺ ആയി വരും. ഇതിൽ ആവറേജ് ഡ്യൂറേഷൻ, നമുക്ക് എത്ര സബ് കിട്ടി, നമുക്ക് എത്ര ടോട്ടൽ ലൈക്ക് കിട്ടി, എത്ര ചാറ്റ് വന്നു, എത്ര വ്യൂസ് കണ്ടു എന്നുള്ള ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ളത് ഇതിൽ കാണാൻ പറ്റും. ശേഷം നമ്മുടെ live live നമ്മുടെ ചാനലിൽ ദാ ഇതുപോലെ പ്രോസസ്സിങ് കാണിക്കും. ഇത് പ്രോസസ്സിങ് എന്നുള്ളത് അൺലിസ്റ്റഡ് ആയിട്ടാണ് വരുന്നത്. ഇതിൽ നമുക്ക് എഡിറ്റിംഗ് എന്നുള്ള ഓപ്ഷനിൽ പോയിട്ട് നമുക്ക് എഡിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഡിലീറ്റ് എന്നൊരു ഓപ്ഷനിൽ പോയിട്ട് നമുക്ക് ഡിലീറ്റ് ചെയ്യാം. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്താണ് കാണിച്ചത്. പിന്നെ ഈ കാണുന്ന 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അപ്പം തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഡിലീറ്റ് അപ്ലോഡ് എന്ന് കൊടുക്കാം. ഞാനിപ്പം ഓൾറെഡി ഇത് ജസ്റ്റ് ഡെമോയ്ക്ക് വേണ്ടി എടുത്തതായതുകൊണ്ട് ഡിലീറ്റ് അപ്ലോഡ് എന്നാണ് കൊടുക്കുന്നത്. ഇല്ലാത്ത പക്ഷം നമുക്കിതാ ഇതുപോലെ ലൈവ് സ്ട്രീം വന്ന് കിടക്കും, അതായത് അപ്ലോഡായി കിടക്കും. അപ്ലോഡ് ആവുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്തിട്ട് എഡിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പോയി നമുക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ്. ഈ അൺലിസ്റ്റഡ് അല്ലെങ്കിൽ പ്രൈവറ്റ് എന്ന് പറഞ്ഞിട്ടായിരിക്കും കാണിക്കുന്നുണ്ടാവുക. അതിൽ നമ്മൾ വിസിബിലിറ്റി പബ്ലിക് ആക്കി കൊടുക്കുക. അതുപോലെ ഡിസ്ക്രിപ്ഷൻ നമുക്ക് കൊടുക്കാം, ടൈറ്റിൽ നമുക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. ഇവിടെ തന്നെ വെച്ച് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തംബ്നെയിൽ കറക്റ്റായിട്ട് മേക്ക് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാൻ കഴിയും. എന്നിട്ട് നമ്മൾ സേവ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ലൈവ് സ്ട്രീം എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഞാൻ ആരുമല്ല, പക്ഷേ ഞാൻ ചെയ്ത തെറ്റുകളൊന്നും നിങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനൊരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. Thank.